വൈൽഡ് കാർഡുകൾ വന്ന ശേഷം തനിക്ക് നേരെ വരുന്ന ഇൻസൾട്ടുകളും കണ്ടസ്റ്റൻസിന്റെ ഇൻസൾട്ടുകളും സഹിക്കാൻ വയ്യാതെ കൺഫെഷൻ റൂമിലേക്ക് കരഞ്ഞോണ്ടോടി ജാസ്മിൻ. അതെ, എനിക്ക് പറ്റുന്നില്ല, മതിയായി എന്നാ പറയുന്നത്. എനിക്ക് മതിയായി. ഞാൻ എന്താ തെറ്റ് ചെയ്തത്? ഞാൻ തെറ്റ് ചെയ്തില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ പുറത്തു പോയത് മാറ്റാം എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്. എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലുന്നത്? മനഃപൂർവ്വം എന്നെ ഇങ്ങനെ ചെയ്യുന്നത്? ഓൾറെഡി ഞാൻ തകർന്നിരിക്കുകയാണ്. അത് കണ്ടിട്ടും പിന്നെയും വന്ന് എന്തിനാണ് ഈ കുത്തുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് കരയുകയാണ് ജാസ്മിൻ. അതെ, ബിഗ് ബോസിന്റെ കൺഫെഷൻ റൂമിൽ ഇപ്പോഴും അവിടെ ജാസ്മിൻ ഇരുന്ന് കരയുകയാണ്. സിബിനാണ് ഇതിനകത്ത് വില്ലനായിട്ട് വരുന്നത് ജാസ്മിനെതിരായിട്ട്. സിബിൻ ഇച്ചിരി കൂടുന്നുണ്ടോ അതോ ജാസ്മിൻ ആണോ ഇപ്പൊ ഡ്രാമ കളിക്കുന്നത്? പല കാര്യങ്ങൾ കമന്റ് ബോക്സിൽ വരുന്നുണ്ട്. ജാസ്മിൻ ഇവിടെ ഭയങ്കര വിഷമം കാണിക്കുന്നു, ഓവറായിട്ട് കാണിക്കുന്നു, ഡ്രാമ കളിക്കുന്നു. സിബിൻ ഇവിടെ ഓവർ ഡോമിനേറ്റിംഗ് ആകുന്നു. സിബിനാണ് ഇവിടെ ഓവറായിട്ട് കളിക്കുന്നത്. മറ്റ് കണ്ടസ്റ്റൻസിനെ ഇൻസൾട്ട് കൂടി ചെയ്യുന്നുണ്ട് സിബിൻ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്ന് നടന്ന കാര്യം, ലൈവ് അപ്ഡേറ്റിൽ നടന്ന കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അവിടെ പ്രാക്ടീസ് നടക്കുകയാണ് വിഷുവിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഇതിന്റെ. അപ്പൊ പ്രാക്ടീസ് നടന്നപ്പോഴത്തേക്കും തിരുവാതിരയാണ് ഡാൻസ് നടക്കുന്നത്. അപ്പം ജാസ്മിനെയാണ് ബിഗ് ബോസ് കാര്യങ്ങൾ ഏൽപ്പിച്ചേക്കുന്നത്. ആദ്യം വിളിച്ചത് ജാസ്മിനെയാണ്. കുറെ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ്, കാര്യം ക്യാപ്റ്റനാണ്. ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ് ജാസ്മിൻ ഇത് ചെയ്യുന്നത്. ആ കുട്ടിയുടെ മാക്സിമം ക്യാപ്റ്റൻസിയിൽ ചെയ്യുന്നുണ്ട്. ജാസ്മിൻ സത്യം പറഞ്ഞാൽ ജാസ്മിൻ എല്ലായിടത്തും നിന്ന് ചെയ്യാൻ നോക്കുന്നുണ്ട്. എല്ലാവരെയും അടക്കിയിരുത്താൻ ജാസ്മിന് പറ്റുന്നുണ്ട്. പക്ഷേ വൈൽഡ് കാർഡുകൾ വന്നത് ഇവരെ പൊളിക്കാൻ വേണ്ടിയിട്ടാണ്, എന്തൊക്കെയാണെങ്കിലും ശരി. അപ്പൊ ഇവിടെ nandana തിരുവാതിര കളിക്കുന്നൊരു കുട്ടിയാണ്. അപ്പൊ nandana ഇവിടെ കൊട്ടും ഞാൻ കേട്ടില്ല ആ പാട്ടൊക്കെയാണ് കളിപ്പിക്കുന്നത്. അപ്പം സിമ്പിൾ സ്റ്റെപ്പ് പഠിപ്പിക്കണം. അതിനിടയിൽ കൂടെ സിബിൻ വന്നിട്ട് പല ഡാൻസുകളും കളിപ്പിക്കുന്നുണ്ട്. അപ്പൊ സിബിൻ സ്റ്റെപ്പ് പഠിപ്പിക്കാൻ വരുമ്പോൾ ഇവിടെ ജാസ്മിൻ പറയുന്നുണ്ട്, nandana നീ മറ്റാരും പറയണ കേൾക്കണം, നീ സിമ്പിൾ സ്റ്റെപ്പ് ഇട്ട് കളിക്കുമോളെ, എന്നാലേ നമുക്ക് മനസ്സിലാകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം സിബിൻ ഉടനെ തന്നെ ജാസ്മിനെ നീ ഇതിനകത്ത് കയറി ഷൈൻ ചെയ്യാൻ നിൽക്കരുതേ, നീ ആളാവാൻ നിൽക്കരുതേ എന്ന് പറയുന്നുണ്ട്. അതും കൂടി കേട്ടപ്പോൾ ജാസ്മിന് മതിയായി. കാര്യം വൈൽഡ് കാർഡുകൾ വന്ന ശേഷം കണ്ടസ്റ്റൻസിനും ഒരുവിധം പുറത്തെ കാര്യങ്ങൾ മനസ്സിലായി. ജാസ്മിന്റെ എങ്ങനെയാണ് ജാസ്മിൻ പുറത്തെന്നും കമന്റുകൾ, പുറത്തെ കമന്റുകൾ, പുറത്തെ ട്രോളുകൾ എല്ലാം വൈൽഡ് കാർഡുകൾ മറ്റ് കണ്ടസ്റ്റൻസിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിന്റെ ആസ്പദമാക്കിയിട്ടും വൈൽഡ് കാർഡ് സിബിൻ ഉൾപ്പെടെ എല്ലാവരും ജാസ്മിനെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത്. കാര്യം ജാസ്മിൻ പുറത്ത് നല്ല മത്സരാർത്ഥി ആയതുകൊണ്ടും അതുപോലെ തന്നെ പുറത്ത് നല്ല നെഗറ്റീവ് ആയതുകൊണ്ടും രണ്ടുമുണ്ട്. ജാസ്മിൻ സ്ട്രോങ് ആയതുകൊണ്ടും ജാസ്മിൻ പുറത്ത് നെഗറ്റീവ് ആയതുകൊണ്ടും പല കണ്ടസ്റ്റൻസും വൈൽഡ് കാർഡുകളും ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. കോംബോയിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. കോംബോനെ പിന്നെ അമ്മയുടെ അച്ഛൻ ഉമ്മയുടെയും ബാപ്പയുടെയൊക്കെ വീഡിയോ കണ്ടിട്ട് വിഷമമായി, ഡ്രസ്സ് വന്നില്ല, എല്ലാം കൊണ്ടും പുള്ളിക്കാരി ആകെ തകർന്നിരിക്കുകയാണ്. എന്നാൽ കോംബോ ഒട്ട് വെട്ട് പിടിക്കുന്നുമില്ല, അവന് ഒരു മാറ്റവും ഇല്ല. കോംബോ എന്ന് രാത്രി നമുക്ക് കാണാൻ പറ്റും, അത് വിട്ട് പിടിക്കുന്നുമില്ല. കാര്യം അവർക്കറിയാം, ജാസ്മിനും ഗബ്രിക്കും നന്നായിട്ട് അറിയാം അവരുടെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞ ഈ കോംബോയാണ്. അവരുടെ സ്ട്രെങ്ത്, അവരുടെ ശക്തി എന്ന് പറഞ്ഞ ആ കോംബോയാണ്. ഗബ്രിയാണ്, ജബ്രി കോംബോ അവരുടെ ശക്തിയാണ്. അവർ മാറി മാറി ഇരിക്കുമ്പോൾ അവർ വീക്കാണ്. അവർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അവരുടെ ശക്തി അവരുടെ കോംബോയാണെന്ന് ഇപ്പൊ അവർ തിരിച്ചറിഞ്ഞു.
ഇത് കരഞ്ഞോണ്ട് ജാസ്മിൻ ഓടുകയാണ് കൺഫെഷൻ റൂമിൽ. എനിക്ക് മതിയായി ബിഗ് ബോസ്, എനിക്ക് മതിയായി ഇൻസൾട്ടിങ് കൊടുക്കുക. സത്യം പറഞ്ഞാൽ ആ കുട്ടിക്ക് ഇതോടുകൂടി ആ കുട്ടിയുടെ, എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് വോട്ട് കൂടെ ചെയ്യുള്ളൂ എന്നാ തോന്നുന്നത്, സപ്പോർട്ട് കൂടും. അതെ, കാര്യം ഓൾറെഡി പുള്ളിക്കാരി ഓൾറെഡി കണ്ടന്റ് മേക്കറാണ്, എല്ലാം അറിയാം. അതിന്റെ കൂടെ തന്നെ ഇതും കൂടെ വരുമ്പോ ഉണ്ടല്ലോ, ഈ ഒരു ടാർഗറ്റിങ്ങും കൂടി, എക്സ്ട്രാ ടാർഗറ്റിങ്ങും കൂടെ വരുമ്പോൾ ജാസ്മിന് സപ്പോർട്ട് കൂടാനുള്ള ചാൻസ് ആണ് ഞാൻ കാണുന്നത്. സത്യമായിട്ടും ആൾക്കാർ കുറച്ചും കൂടെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടും. പറ്റുന്നില്ല, മനഃപൂർവ്വം എന്നെ പിന്നിൽ നിന്ന് കുത്തുകയാണ്, കുത്തി കുത്തി ഞാൻ മരിച്ചിരിക്കുകയാണ് ബിഗ് ബോസ്, എനിക്ക് വയ്യ. പിന്നെയും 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 ഈ ടാർഗറ്റ് ചെയ്യുന്ന എന്തിനാണ്? ഇത്രയും എന്നെ ഒറ്റപ്പെടുത്താൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇപ്പം ജാസ്മിന്റെ കൂടെ ഉള്ളത് ഗബ്രി, ജയദീപുണ്ട്, അതേപോലെ റസ്മിൻ. റസ്മിന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നിൽക്കുകയാണ്. ജയദീപ് പക്ഷെ നിൽക്കുന്ന ഒരു കാര്യം, ജയദീപ് സിബിൻ എഗൻസ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്, സിബിൻ ജയദീപിന് എഗൻസ്റ്റ് നിൽക്കുന്നുണ്ട്. സിബിൻ എല്ലാവർക്കും എഗൻസ്റ്റ് ആയിട്ട് കളിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ ചില സമയത്ത് ഭയങ്കര ഡോമിനേറ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. കുഴപ്പമില്ല, പക്ഷെ ഇവിടെ എല്ലാ മത്സരാർത്ഥികളും ഗെയിം കളിക്കുന്നത് കൊണ്ട് തന്നെ സിബിനെ പൊട്ടിക്കാനും പറ്റും. സിബിന്റെ ഗെയിമൊക്കെ എല്ലാവർക്കും മനസ്സിലായി. അടുത്ത ആഴ്ച തൊട്ട് സിബിനെതിരെ അവിടെ ആൾക്കാർ കളിച്ചും തുടങ്ങും. അപ്പൊ ഇവിടെ ജാസ്മിൻ അവിടെ ഇരുന്ന് കരയാണ്, കൺഫെഷൻ റൂമിൽ നിന്ന് കര എത്ര നേരമായെന്നറിയാമോ? പിന്നെ ബിഗ് ബോസ് വെള്ളം കൊടുത്തു. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എനിക്കറിയാം. ഞാൻ പുറത്ത് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ പരത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്ത് പോയത് മാറ്റിക്കോളാം. ദേവി തന്നെ ഇട്ട് കൊല്ലരുത്, എനിക്ക് മതിയായി മതിയായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ജാസ്മിൻ വിശ്വസിക്കുക സ്വയം എന്ന് ബിഗ് ബോസ് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുമുണ്ട്. ബിഗ് ബോസിന്റെ ഏറ്റവും വലിയ ഒരു എന്താണ് ഒരു കണ്ടന്റ് മേക്കർ തന്നെയാണ് ജാസ്മിൻ, അല്ലേ? അപ്പോ വിഷമിക്കുന്നുണ്ട്. സിബിൻ തന്നെയാണ് ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത്, സിബിൻ മാത്രമല്ല ഒരുപാട് പേര് ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് ജാസ്മിനെ. അപ്പോൾ ഇവിടെ ജാസ്മിന് സപ്പോർട്ട് കൂടാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. At the same time Jasmine drama കളിക്കുകയാണ്, ഇവളുടെ കള്ളക്കളി നിർത്തുക, ഇവൾ കരഞ്ഞ് വോട്ട് പിടിക്കാൻ നോക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മറ്റ് പ്രേക്ഷകർ പറയും. രണ്ട് അഭിപ്രായം എന്തായാലും ഉണ്ടാവും. ഹേറ്റേഴ്സും ഉണ്ട്, അതേ ഫാൻസും ഉള്ള ആളാണ് ജാസ്മിൻ. ഹേറ്റേഴ്സ് മാത്രമുള്ള ആളാണെന്ന് ഒരിക്കലും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ആ കുട്ടി strong player, one of the strong player ആണ് ബിഗ് ബോസിന്റെ സീസൺ 6-ലെ. കണ്ടന്റ് മേക്കറാണ്, തംനെയിൽ മേക്കറാണ്. ഒരു ജാസ്മിൻ ഔട്ടായി കഴിഞ്ഞാൽ ഭയങ്കര ഒരു ലോസ്, അതായത് കണ്ടന്റിൽ ക്ഷാമം ഉണ്ടാവും. ഇവർ രണ്ടുപേരും ഒന്നിച്ചിരിക്കണതാണ് ഇപ്പം നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അവർക്ക് നല്ലത് അവർ ഒന്നിച്ചിരിക്കുന്നതാണ്. ഇവിടെ സിബിൻ പറയുന്നുണ്ട്, ഇന്ന് സായിയും ശ്രീകുമാറും ഒക്കെ ഇരിപ്പുണ്ട്. ഇന്ന് സിബിൻ പറയുന്നൊരു കാര്യമാണ്, ഗബ്രി ഔട്ടായാലും ജാസ്മിൻ കളിക്കും, ജാസ്മിൻ ഔട്ടായാൽ ഗബ്രി കളിക്കാൻ ശ്രമിക്കും, പരാജയപ്പെടുമെങ്കിൽ ശ്രമിക്കും, മാക്സിമം ശ്രമിക്കും. അതേപോലെ തന്നെ ഗബ്രി ഔട്ടായാലും ജാസ്മിൻ നന്നായിട്ട് കളിക്കും, ചിലപ്പം പോസിറ്റീവ് ആവാനും ചാൻസ് ഉണ്ട്, പക്ഷെ കണ്ടന്റ് കുറവായിരിക്കും. ശരിയാണ്, ഇവർ രണ്ടുപേരും കൂടെ ഇരിക്കുമ്പോഴാണ് കണ്ടന്റ് വരുന്നത്. രണ്ടുപേരും കൂടെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ ഭയങ്കര കണ്ടന്റാ അത്. ഇന്ന് അവർ രണ്ടുപേരും കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞു, കാര്യങ്ങൾ പറയാം. അവർ അതിനകത്ത് ഗബ്രി പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വൈൽഡ് കാർഡ് വന്നവരിൽ സിബിനെ മാത്രമേ നമ്മൾ നോക്കേണ്ടൂ. സിബിനാണ് കുറുക്കൻ, കറക്റ്റാണ്. അതിനകത്ത് വന്നവരിൽ ഏറ്റവും വലിയ കുറുക്കൻ സിബിനാണ്. നല്ല മാനിപ്പുലേറ്റിംഗ് പവർ ഉണ്ട്, നന്നായിട്ട് സംസാരിക്കും, അറ്റ് the same time നല്ല എന്റർടൈൻമെന്റ് ഫാക്ടർ ഉള്ള ആളാണ്, നന്നായിട്ട് എന്റർടൈൻ ചെയ്യും, ചിരിച്ചോണ്ട് കഴുത്തെറുക്കും, ഒരു കുറുക്കൻ തന്നെയാണ്. ഇത് ഒരു പെൺകുട്ടി ചെയ്തിരുന്നെങ്കിൽ നെഗറ്റീവ് ആവാനുള്ള ചാൻസാണ് കൂടുതൽ. ഒരു പെൺകുട്ടിയാണ് ഈ ഗെയിം കളിച്ചിരുന്നെങ്കിൽ ഭയങ്കര നെഗറ്റീവ് ആവും. പക്ഷേ ഇത് ആൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഇത് പൊക്കി പിടിക്കാനുള്ള ചാൻസാണ്, പോസിറ്റീവായിട്ട് വരും. സിബിന് നല്ല ചാൻസ് ഉണ്ട്. ഇവൻ നന്നായിട്ട് ടോപ്പ് 10-നകത്ത് കയറി ടോപ്പ് 5-ലേക്ക് വരാൻ വരെ ചാൻസ് ഉണ്ട് ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ. പക്ഷേ കൂടുതലായാൽ ചിലപ്പോൾ നെഗറ്റീവ് ആവാനും ചാൻസ് ഉണ്ട്, കൂടുതലായാൽ. പക്ഷെ കുഴപ്പമില്ല, നമ്മുടെ മലയാളം ബിഗ് ബോസ് പ്രേക്ഷകർ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ് സിബിനെ. കാര്യം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്ന സിബിനാണ്. ഞാൻ ഒരു പോൾ ഇട്ടപ്പോൾ ഏറ്റവും നന്നായിട്ട് ഗെയിം കളിക്കുന്ന വൈൽഡ് കാർഡ് ആദ്യത്തെ ആഴ്ചയിൽ അത് സിബിൻ തന്നെയാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. പ്രേക്ഷകർ ഒരുപാട് സപ്പോർട്ട് സിബിനുണ്ട്. അതേപോലെ തന്നെ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഫേവറിസം കാണിക്കുന്നില്ലല്ലോ, ഞാൻ ഫേവറിസം കാണിക്കുന്നില്ലല്ലോ. അപ്പൊ ഫേവറിസം കാണിക്കുന്നില്ലെന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ് ജയദീപിന് ഇന്നലെ വോട്ട് കൊടുത്തത് ക്യാപ്റ്റൻസിക്ക്, മനസ്സിലായോ? അതേപോലെ ജയദീപ് സപ്പോർട്ടും ചെയ്യുന്നുണ്ട് ജാസ്മിനെ. അപ്പൊ ഗബ്രി പറയുന്നത് ചില സമയത്ത് നീ കാണിക്കുന്ന എന്നെ നീ എടുക്കുമ്പോഴത്തേക്കും ആൾക്കാർക്ക് തോന്നും നീ ഫേവറിസം കാണിക്കുന്നതായിട്ട്. ഗബ്രി ഭയങ്കര ബുദ്ധിയുള്ള പയ്യനാണ് കേട്ടോ, ഭയങ്കര കൂർമ്മ ബുദ്ധിയാണ്, കുരുട്ട് ബുദ്ധിയാണ്, നമ്മുടെ സിബിനെ പോലെ തന്നെയാണ്. പക്ഷെ ഗബ്രിക്ക് എന്റർടൈൻമെന്റ് ഫാക്ടർ ഇല്ല. ഡാൻസ് അറിയാം, പാട്ടറിയാം, പക്ഷെ പ്രേക്ഷകരെ കയ്യിലെടുക്കാനുള്ള ഒരു ക്വാളിറ്റി ഗബ്രിക്ക് വരുന്നില്ല, ഒരു കഴിവ് വരുന്നില്ല. അതുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഗബ്രിക്ക് ഒരുപാട് ഫാൻ ഫോളോയിങ് വന്നേനെ. ഗബ്രിക്ക് ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല ഓഡിയൻസുമായിട്ട്. ഗബ്രി അവിടെ വർത്താനം പറയുന്നുണ്ട്, ശക്തമായി ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ബ്ള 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 പറയുന്നുണ്ട്, എൻസൈക്ലോപീഡിയ തുറന്നു വെച്ചതുപോലെ തന്നെ പറയുന്നുണ്ട്, പോയിന്റുകൾ പറയുന്നുണ്ട്, ടാർഗറ്റ് ഉണ്ട്, ഒരാളെ അടിച്ചിരുത്തുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്, ടാസ്ക് കളിക്കുന്നു. പക്ഷേ ഒന്നിലും ഒരു ഫാക്ടർ കുറവാണ്, എക്സ് ഫാക്ടർ. എക്സ് ഫാക്ടറാണ് ഗബ്രിക്ക് കുറവ്. അതായത് പ്രേക്ഷകരുമായിട്ട് ഇമോഷണലി കണക്ട് ചെയ്യാനുള്ള ഒരു സംഭവം. പ്രേക്ഷകരുമായിട്ട് കണക്ട് ആവുന്നില്ല, പ്രേക്ഷകർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഗബ്രി പറയുന്നില്ല, പറയുന്നെങ്കിൽ തന്നെ ആ ടോണ് വളരെ റഫും റൂഡുമാണ്. അവിടെയാണ് ഗബ്രിക്ക് അവിടെ നെഗറ്റീവ് ആവുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ ansiaba സിബിൻ അഗൻസ്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അതായത് ജയദീപ് വൾഗറായിട്ടൊന്നും അവിടെ കളിച്ചിട്ടില്ല ഇന്നലെ മറ്റേ സ്പോൺസർ ടാസ്കിൽ, അവനെ ക്യാരക്ടർ പിടിച്ചതേ ഉള്ളൂ. അതിന് വൾഗറായിട്ട് അവിടെ മോശമായിട്ട് കളിച്ചത് സിബിനാണ്. എന്നിട്ട് അതുകൊണ്ട് ജയദീപിന്റെ തലയിട്ട് കൊടുത്തു. അത് കേട്ട് ജയദീപ് അയ്യോ കരഞ്ഞോണ്ട് കിടക്കുന്നു. അവിടെ സിബിനാണ് ജയിച്ചത്. സിബിൻ അവിടെ മാനിപ്പുലേറ്റിംഗ് ആണ്, ഡോമിനേറ്റിംഗ് ആണ്. അപ്പൊ മറ്റുള്ളവർ എന്ത് ചെയ്യണം? സായിക്ക് സുഖമായിട്ട് സിബിൻ അഗൻസ്റ്റ് ആയിട്ട് കളിക്കാം, പക്ഷെ സായി കളിക്കുന്നില്ല. ഇനി എപ്പോ കളിക്കുമെന്ന് കണ്ടറിയാം. ഇനി ഇവിടെ നോറ പറയുന്നുണ്ട്, ഞാൻ കംപ്ലൈന്റ് കൊടുക്കുന്ന പറയണ ജിന്റോയ്ക്കും ജാൻമണിക്കും എഗൻസ്റ്റ് ആയിട്ട്. ജയിൽ നോമിനേഷൻ ഇത്ര ഫണ്ണായിട്ട് എടുത്തത് എന്തുകൊണ്ടാണ്? സായിക്ക് ഫണ്ണായിട്ട് നോമിനേറ്റ് ചെയ്യുന്നു. അവിടെ ജയിലിൽ പോകേണ്ട വേറെ ആൾക്കാരുണ്ട്. എടി നിന്നെ nandana, നിന്നെ പോടിയെന്ന് വിളിച്ച് അറിയാമോ? ഗബ്രി പവർ ടീമിൽ ഇരിക്കുമ്പോ എന്തിനാണ് പോടിയെന്ന് വിളിക്കുന്നത്? ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ അവിടെ സംസാരിക്കുന്നുണ്ട്. പിന്നെ വേറൊരു സംഭവം കൂടെ നടന്നത് അത് അടുത്ത വീഡിയോയിൽ പറയാം ഞാൻ. അപ്പൊ എന്തായാലും ജാസ്മിന്റെ കാര്യത്തിൽ ജാസ്മിന് പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ മൂവ് ആവുന്നുണ്ട്. കാര്യം സിബിൻ കുറച്ച് ഓവറായി കഴിഞ്ഞാൽ ജാസ്മിൻ അവിടെ പോസിറ്റീവായിട്ട് വരും. എന്തായാലും ഈ രണ്ടുപേരും ഗെയിം കളിക്കുന്നുണ്ട്. അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.